കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പിൽ നൂറ്റി അറുപത് ഗ്രാം സ്വർണം കൂടി പിടിച്ചെടുത്തു. പെരിയയിലെ ഒരു സൊസൈറ്റിയിൽ പണയപ്പെടുത്തിയ സ്വർണമാണ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തത്. തട്ടിയെടുത്ത സ്വർണത്തിൽ നിന്ന് അറുപത്തിമൂന്ന് പവൻ സ്വർണം പെരിയയിലെ ഒരു ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടുള്ളതായും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Karadukka agriculturist welfare സൊസൈറ്റിയിൽ നിന്ന് തട്ടിയെടുത്ത നൂറ്ററുപത് ഗ്രാം സ്വർണം കൂടി പിടിച്ചെടുത്തു. പെരിയയിലെ ഒരു സൊസൈറ്റിയിൽ പണയപ്പെടുത്തിയ സ്വർണമാണ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തത്. കാറടുക്കയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണത്തിൽ നിന്ന് അറുപത്തിമൂന്ന് പവൻ സ്വർണം പെരിയയിലെ ഒരു ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടുള്ളതായും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്വർണം പിടിച്ചെടുക്കാനുള്ള നടപടി അന്വേഷണ സംഘം ആരംഭിച്ചു. സൊസൈറ്റിയിൽ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. മെയ് പതിനാലിനാണ് കാറടുക്ക സൊസൈറ്റിയിൽ നടന്ന തട്ടിപ്പ് സംബന്ധിച്ച വിവരം ആദ്യമായി പുറത്തുവന്നത്. തുടക്കത്തിൽ ആദൂർ പോലീസും പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് നിലവിൽ കണ്ണൂർ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ് അന്വേഷിക്കുന്നത്. തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി കർമ്മന്തൊടി ബാളക്കണ്ടത്തെ കെ രതീഷ് മാത്രമാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. സൊസൈറ്റി സെക്രട്ടറിയും C P M local committee അംഗവുമായിരുന്നു രതീഷ്. മറ്റു പ്രതികളായ ബേക്കൽ ഹദ്ദാദ് നഗറിലെ മുഹമ്മദ് ബഷീർ, ഇയാളുടെ ഡ്രൈവർ അമ്പലത്തറ ഏഴാം മൈലിലെ അബ്ദുൾ ഗഫൂർ, പയ്യന്നൂരിൽ താമസക്കാരനായ കണ്ണൂർ സ്വദേശി അബ്ദുൾ ജബ്ബാർ, കോഴിക്കോട് അരക്കിണർ സ്വദേശി നബീൽ, നെല്ലിക്കാട്ടെ അനിൽകുമാർ എന്നിവർക്ക് ജാമ്യം ലഭിച്ചു. News bureau, Kasaragod.